രാജ്യവ്യാപകമായി രാഹുൽഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് കൊള്ളയ്ക്കെതിരെയുള്ള പ്രചരണാർത്ഥം കോൺഗ്രസ് നടത്തുന്ന സിഗ്നേച്ചർ ക്യാമ്പയിന്റെ മൂന്നാർ ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു. മുൻ M L A A K Mani പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ ഉയർത്തിക്കാട്ടി രാഹുൽ ഗാന്ധി മുമ്പോട്ട് വച്ചിട്ടുള്ള വോട്ട് ചോരിയുടെ പ്രചാരണാർത്ഥം കോൺഗ്രസ് നടത്തുന്ന സിഗ്നേച്ചർ ക്യാമ്പയിന്റെ മൂന്നാർ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് മൂന്നാറിൽ നടന്നത്. വോട്ട് കൊള്ളയുടെ പ്രചാരണം താഴെ തട്ടിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. മുൻ M L A A K Mani പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
நாட்டில் அந்த அளவிற்கு மோசமான சம்பவங்கள் நடந்து கொண்டிருக்கு. அதெல்லாம் நம்ம உட்கார்ந்து ஒரு ஒருத்தருக்குள்ள இதுகளை கேட்க போறோம்னு சொன்னா இது வரைக்கும் நம்ம பார்க்கவும் இல்லை, கேட்கவும் இல்லை. இது போன்ற சம்பவம் அந்த அளவிற்கு கொள்ளை, அந்த ஓட்டு வாக்காளர்களை கொள்ளையடிச்சு ஓட்டு கொள்ளை நடந்துட்டு இருக்கு. அதனாலதான் பல இடங்களும் மோடி தோக்க வேண்டிய அந்த பாராளுமன்ற தொகுதியில கூட மோடி ஜெயிச்சது காரணம் இந்த மாதிரி தான், இல்லைன்னா இல்லை.
പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ Congress Munnar block president S Vijayakumar, G Muniyandi, K P Rajan, D Kumar, C Nelson, R Karuppaswamy തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.